All Kerala Trade Instructors and Tradesman ഓർഗനൈസേഷന്റെ സംസ്ഥാന സമ്മേളനം ശനിയാഴ്ച നടക്കും. കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജിലാണ് സമ്മേളനം നടക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ട്രേഡ് ഇൻസ്ട്രക്ടർ, ട്രേഡ്സ്മാൻ എന്നീ വിഭാഗങ്ങളിലുള്ള ജീവനക്കാരുടെ സേവനപരവും സാമ്പത്തികവും സാംസ്കാരികവും സാമൂഹികവുമായ ഉന്നതിക്ക് വേണ്ടി കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന സംഘടനയാണ് എകെടിഒ. മാർച്ച് 9-ന് രാവിലെ 8:30-ന് സംസ്ഥാന പ്രസിഡന്റ് എസ് ബിജു പതാക ഉയർത്തും. ഇതോടെ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാകും. ജനറൽ സെക്രട്ടറി ജി സൂരജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിൽ കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ അധ്യക്ഷനാകും. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും. ജി എസ് ജയലാൽ എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തും.
അതോടൊപ്പം തന്നെ ഇന്ന് ഞങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു വിഷയമാണ്, നമുക്ക് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഞങ്ങൾക്ക് വെക്കേഷൻ ആണെങ്കിൽ കൂടിയും പരീക്ഷാ ഡ്യൂട്ടിയോ അല്ലെങ്കിൽ ക്ലാസ് വർക്കോ ഒക്കെ ഭാഗമായിട്ട് നമുക്ക് വെക്കേഷനിലും വർക്ക് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള ജീവനക്കാർക്ക് നമുക്ക് ആർജിതാവധി എന്ന നിലയിൽ നമുക്ക് ഏൺ ലീവ് ആയിട്ട് നമുക്ക് സറണ്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ ഈ 2-3 വർഷങ്ങളായി നമുക്കറിയാം, ശനിയും ഞായറും പൊതു ദിവസം അവധി ദിവസങ്ങളൊന്നും കൗണ്ട് ചെയ്യുന്നില്ല എന്നൊരവസ്ഥ വരുന്നുണ്ട്. എന്നാൽ മറ്റുള്ള ജീവനക്കാർക്ക്, മറ്റുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിനും മറ്റുമൊക്കെ വർക്ക് ചെയ്യുന്ന 11-ൽ 1 എന്ന രീതിയിൽ മൊത്തം 365 ദിവസം വർക്ക് ചെയ്യുന്ന ഒരു ജീവനക്കാരന് 33 മൂന്നിലൊന്ന് എന്ന് പറയുന്ന ഏൺ ലീവിന് അർഹനാണ്. എന്നാൽ അവർക്കും ശനി ഞായറും പൊതു അവധി ദിവസങ്ങളെല്ലാം കൗണ്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് മാത്രം കൗണ്ട് ചെയ്യാത്ത അവസ്ഥയുണ്ട്.
സമഗ്ര സംഭാവനയ്ക്കുള്ള ആക്ടോ നവരത്ന അവാർഡ് സിനിമാറ്റോഗ്രാഫർ സിനു സിദ്ധാർത്ഥിന് സമ്മാനിക്കും. സമാപന സമ്മേളനം പി സി വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ secretary S Biju, president G Sooraj, publicity convener Naisam Karikode, zonal secretary Abdul Rahman എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.